നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ടൗണിന് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കൊരു യാത്ര. തലശ്ശേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ തിരുവങ്ങാട് എന്ന ദേശത്തിന്റെ ഒത്ത നടുക്കായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മുന്നിലായി തിരുവങ്ങാട് ചിറയുണ്ട്. ആറ് ഏക്കറോളം വിസ്തീർണമുള്ളതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിലൊന്നാണ് തിരുവങ്ങാട് ചിറ. ഇത് കോവിലിലേക്ക് കടക്കുന്ന പ്രവേശന കവാടമാണ്. അകത്തെ വഴിയിൽ ആണുങ്ങൾ ഷർട്ട് അഴിച്ചു വേണം പ്രവേശിക്കാൻ. കൂടാതെ ക്യാമറ, മൊബൈൽ ഫോൺ നിരോധന മേഖലയാണിത്. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു ശ്രീകോവിലിൽ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണെങ്കിലും ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയാണ് ഇവിടെ ആരാധിച്ചു പോകുന്നത്. ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ രാക്ഷസ സഹോദരന്മാരെയും അവരുടെ പത്തായിരം വരുന്ന പടയെയും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് നിഗ്രഹിച്ച ശേഷം രൗദ്രഭാവമടങ്ങാത്ത ശ്രീരാമനായാണ് പ്രതിഷ്ഠാ സങ്കല്പം. ഇവിടുത്തെ ശ്രീരാമസ്വാമിയെ ഭക്തർ തിരുവങ്ങാട് പെരുമാൾ എന്നാണ് വിളിച്ചു വരുന്നത്. ശ്രീകോവിൽ അതിമനോഹരമായ നിരവധി ചുവർ ചിത്രങ്ങൾ കൊണ്ടും ദാരുശില്പങ്ങൾ കൊണ്ടും മനോഹരമാക്കിയിട്ടുണ്ട്. ക്ഷേത്രമതിലകത്തു തന്നെ അഭിമുഖമായി രണ്ട് ശിവക്ഷേത്രങ്ങൾ കാണാം. വടക്കേടവും മറ്റേത് കിഴക്കേടവുമാണ്. ഇവിടെ ഗണപതി, ഹനുമാൻ, ശിവൻ, മഹാവിഷ്ണു, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ ഇവയൊക്കെ ഉപദേവതകളായിട്ടുണ്ട്. ഇവിടുത്തെ ഉത്സവം മേടമാസത്തിലെ വിഷുവിനാണ് കൊടിയേറുന്നത്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. പിച്ചള താഴികക്കുടങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പിച്ചള അമ്പലം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. തൃപ്രയാർ, തിരുവില്വാമല, കടവല്ലൂർ എന്നിവയ്ക്കൊപ്പം തന്നെ പ്രധാനപ്പെട്ട കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണിത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇരട്ട മതിലകമുള്ള ഏക ക്ഷേത്രമാണിത്. ഏകദേശം പത്ത് ഏക്കർ വിസ്തീർണം വരുന്ന അതിവിശാലമായ മതിലകമാണ്. പുറത്തുകൂടി വിശാലമായ ഒരു പ്രദക്ഷിണ വഴിയും അകത്ത് മറ്റൊരു വഴിയും കാണാം. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ശ്രീകോവിലിന് മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൽ പ്രത്യേകം തീർത്ത കൂട്ടിലുള്ള പോർക്കലി ദേവിയുടെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ പല താളിയോല ഗ്രന്ഥങ്ങളും സൂക്ഷിച്ചിരിക്കുന്നു. പല മനോഹരമായ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്.